കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കുട്ടിക്കാലം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പോലെയല്ല. നമ്മൾ കുട്ടിക്കാലം ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ചുറ്റും ഒരുപാട് കുട്ടികളുണ്ട്. ഞങ്ങളൊരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം ഞങ്ങളെല്ലാവരും എന്താണ് കണിക്കൊന്ന പറിക്കാൻ പോവുക, അങ്ങനെ ഭയങ്കര ഒരു ഉത്സവമായിരുന്നു.
അപ്പോൾ സംഗീതത്തിന് ഇഷ്ടമാണ്, ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നു, ഒരു അഭിഭാഷക കൂടിയാണ്. മാത്രമല്ല എടുത്തു പറയേണ്ടത് ഒരു സംഗീത ലോകത്ത് സ്ത്രീകളുടെ സാന്നിധ്യം ഒരു ഗായിക എന്ന നിലയിലുണ്ട്, സംഗീത സംവിധായിക എന്ന നിലയിൽ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ആ മേഖലയിലും സജീവമായി നിൽക്കുന്നതാണ് ഗായത്രി എന്നുള്ളതാണ്.
അതെ അതെ അതെ. അമ്പാടി തന്നിലൊരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി ഉണ്ണിക്കു നെറ്റിയിൽ ഗോപിപ്പൂ ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ. എല്ലാവരും പേഴ്സണൽ ഫേവറേറ്റ് എന്ന ചിത്രാമ്മയാണ്.
ഫേവറേറ്റ്.
എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് 5 വർഷത്തോളം എനിക്ക് ചിത്ര ചേച്ചിയോടൊപ്പം പ്രോഗ്രാംസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.